വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. നളൻ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യാനാണ് പറഞ്ഞത്. കഥാപാത്ര നിരൂപണം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കഥാപാത്ര നിരൂപണം ആരെക്കുറിച്ചാണോ എഴുതുന്നത് അവരുടെ പേരാണ് തലക്കെട്ടായി നൽകേണ്ടത്. ഇവിടെ നളനെക്കുറിച്ചാണ് കഥാപാത്ര നിരൂപണം എഴുതാൻ പറഞ്ഞത്. അതിനാൽ നളൻ എന്ന് തലക്കെട്ട് നൽകുക. അപ്പോൾ നമുക്ക് കഥാപാത്ര നിരൂപണം എഴുതാം. നളൻ ഉണ്ണായി വാര്യരുടെ പ്രധാന കൃതിയായ നളചരിതമാട്ടക്കഥയിലെ കേന്ദ്ര കഥാപാത്രമാണ് നളൻ. നിഷധയിലെ രാജാവായ അദ്ദേഹത്തിന് വിദർഭ രാജാവിന്റെ പുത്രി ദമയന്തിയോട് പ്രണയം തോന്നുന്നുണ്ട്. നല്ല സൗന്ദര്യാസ്വാദകനായ അദ്ദേഹം സ്വർണവർണ്ണമുള്ള ഹംസത്തെ ഇണക്കി വളർത്താനായി പിടികൂടുകയും ആ ഹംസം ദുഃഖിതനായി സംസാരിക്കുന്നത് കേട്ട് സൗമ്യതയോടെയും കാരുണ്യത്തോടെയും അതിനെ വിട്ടയക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലൂടെ മറ്റുള്ളവരുടെ അഭിപ്രായത്തെ മാനിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന നളന്റെ ഗുണം വ്യക്തമാകുന്നു. മാത്രമല്ല, തന്റെ ബാഹ്യ സൗന്ദര്യം മോഹിച്ച് ഒരു ചെറിയ തെറ്റുപോലും ചെയ്യാത്ത തന്നെ പിടിച്ച രാജാവായ നളനെ ഹംസം വിമർശിക്കുന്നുണ്ട്. ആ വിമർശനം ക്ഷമയോടെ ഉൾക്കൊണ്ട് തന്റെ തെറ്റ് തിരുത്താനും നളൻ യാതൊരു മടിയും കാണിക്കുന്നില്ല. കൂടാതെ രാജാവെന്ന അഹങ്കാരമില്ലാതെ മറ്റു ജീവജാലങ്ങളെ വളരെ ശ്രേഷ്ഠമായ ഭാഷയിൽ അഭിസംബോധന ചെയ്യാനും നളന് കഴിയുന്നുണ്ട്. ഇതിലൂടെ അദ്ദേഹത്തിന്റെ സ്നേഹസമ്പന്നതയും മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് നളന്റെ പ്രണയകഥയിൽ ഹംസം വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.